പ്രിയ സഹോദരരെ, ഒരു യുവജന ധ്യാനത്തിന് യുവജനങ്ങളെ 4 ഗ്രൂപ്പായി തിരിച്ചതിന് ശേഷം അവരുടെ സംശയങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങുകയും ആ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ സംശയങ്ങൾ ഇന്നുള്ള എല്ലാ യുവജനങ്ങളുടെയും സംശയങ്ങളുടെ ഒരു നേർചിത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ചോദ്യങ്ങളെല്ലാം ഞാൻ എഴുതി വാങ്ങുകയും അതിനെപ്പറ്റി വീഡിയോ ഇടാൻ താല്പര്യപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളെയും നമുക്ക് പരിശോധിക്കുകയും അതിൻ്റെ മറുപടികൾ നമുക്ക് പറയുകയും ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഒന്നാമത്തെ ഒരു ഗ്രൂപ്പ് ചോദിച്ചൊരു ചോദ്യം ഇതാണ്. പ്രത്യേകിച്ച് ഒരു ധ്യാനത്തിൻ്റെ അവസരത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധ്യാനാത്മകമായ ചില വിഷയങ്ങൾ കൂടി ഇതിൽ വരുന്നുണ്ട്. എങ്കിലും നമുക്ക് എല്ലാറ്റിനെയും അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മൗന പ്രാർത്ഥന VS വാചിക പ്രാർത്ഥന. അതിനർത്ഥത്തിലുള്ളൂ, മൗനമായി പ്രാർത്ഥിക്കുന്നതും ശരിയാണോ അതോ ഹല്ലേലൂയ യേശുവേ നന്ദി എന്നൊക്കെ പറഞ്ഞ് വാചികമായി പ്രാർത്ഥിക്കുന്നതാണോ ശരി? ഇത് പലർക്കുമുള്ള ഒരു സംശയം കൂടിയാണ് കേട്ടോ. കാരണം യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ചിരുന്ന് സ്വർഗസ്ഥനായ പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക. ഈശോ പഠിപ്പിച്ച ഒരു പഠനം കൂടിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പരസ്യമായി എല്ലാവരും കാണുക പ്രാർത്ഥിക്കുന്നത്? പ്രത്യേകിച്ച് ധ്യാനകേന്ദ്രങ്ങളിൽ കയറി ചെന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് ഉറക്കെ ഓളിയിട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്താണ്? ഇതാണ് ചോദ്യം. അപ്പോൾ യേശു എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെങ്കിൽ അതിൻ്റെ സാഹചര്യം നമ്മൾ നോക്കണം. ആ കാലഘട്ടങ്ങളിലെ ജനങ്ങൾ കാണുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ആളുകൾ ജനങ്ങൾ കാണുന്നതിന് വേണ്ടി ഈ തെരുവിലിറങ്ങി നിൽക്കും. തെരുവിലിറങ്ങി നിന്നതിന് ശേഷം അവർ ഉറക്കെ പ്രാർത്ഥിക്കും, എല്ലാവരും കാണാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നും നമ്മളിടയിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. ഉദാഹരണത്തിന് വിശുദ്ധ കുർബാനയിൽ എന്നെ നിങ്ങൾ കാണണം, എല്ലാവരും കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുർബാനയ്ക്ക് മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ, അല്ലെങ്കിൽ കൈകൾ വിരിച്ചുകൊണ്ട് എല്ലാവരും ശ്രദ്ധ പിടിച്ചു പറ്റി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പലരെയും നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കപട ഭക്തിയെ നിശിതമായി വിമർശിക്കുന്ന വ്യക്തിയാണ് ക്രിസ്തു. ബൈബിളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ യേശു ഏതെങ്കിലും ഒരു പാപിയെ നോക്കി നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നീ ഇങ്ങനെ പാപം ചെയ്യുന്നത് ശരിയല്ല, നീ ഇങ്ങനെ പാപിയാണ്, ഇങ്ങനെ എൻ്റെ ഒരു മുമ്പിൽ നിന്ന് പോകുക എന്നൊന്നും പറഞ്ഞ് ശാസിക്കുന്നത് കാണാൻ പറ്റില്ല. പക്ഷേ കപടഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ യേശുക്രിസ്തു നിശിതമായി തന്നെ വിമർശിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഫരിസേയരും നിയമജ്ഞരെയും എല്ലാം ആ ദുരിതമെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നതിന് അടിസ്ഥാന കാരണം അവരുടെ കപടഭക്തി തന്നെയാണ്. കപടഭക്തി ക്രിസ്തുവിന് തീരെ ഇഷ്ടമല്ല. എന്ത് പാപവും യേശു ക്രിസ്തു ടോളറേറ്റ് ചെയ്യുന്നുണ്ട്, കപടഭക്തി ഒഴിച്ച്. കാരണം ഇത്രയേ ഉള്ളൂ, മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്താൻ പറ്റും, കപടഭക്തരെ മാനസാന്തരപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് യേശു ക്രിസ്തു അവരോട് പറയുന്നത്, നിങ്ങൾ മുറിക്കുള്ളിൽ കയറി വാതിലുകൾ അടച്ച് നിശബ്ദതയിലെ നിങ്ങൾ അറിയുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പ്രത്യേകമായി നമ്മുടെ പൂർണ്ണമായ ഒരു സമർപ്പണം പ്രാർത്ഥനയിൽ ഉണ്ടാകണം. അതാണ് പ്രാധാന്യം. നമ്മുടെ ബുദ്ധിചിന്തകൾ, നമ്മുടെ ശരീരത്തിൻ്റെതായ സമർപ്പണങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായും അടിയറ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതല്ലാതെ മറ്റുള്ളവർ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോ മറ്റുള്ളവർ കാണാൻ വേണ്ടി മുട്ടിന്മേൽ ഇഴയുന്നതോ അഭ്യാസം കാണിക്കുന്നതല്ല. ഇന്ന് പ്രത്യേകിച്ച് കാണുന്നൊരു പ്രത്യേക സവിശേഷത എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തിനും തയ്യാറാണ്, പ്രാർത്ഥനയിൽ എന്തിനും തയ്യാറാണ്. മുട്ടിന്മേൽ 1 കിലോമീറ്റർ ഇഴഞ്ഞ് പ്രാർത്ഥിക്കണോ? തയ്യാർ. അല്ലെങ്കിൽ കൈകാലുകളിൽ ചോരയൊലിപ്പിച്ച് പ്രാർത്ഥിക്കണോ? തയ്യാർ. ഭാരമേറിയ കുരിശുമെടുത്ത് മല കയറി പ്രാർത്ഥിക്കണോ? അതിനും തയ്യാർ. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള പാപത്തിൻ്റെ ജഡിക സുഖത്തെ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറല്ല. ഇവിടെയാണ് നമ്മുടെ പ്രാർത്ഥന വേസ്റ്റായി മാറുന്നത്. നമ്മുടെ കഷ്ടപ്പെട്ടുള്ള പ്രാർത്ഥനകൾ വേസ്റ്റായി മാറുന്നത്. അപ്പോൾ ഇനി ഈ ചോദ്യത്തിലേക്ക് വരികയാണ്, മൗന പ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും എന്താണ് പ്രത്യേകത കേട്ടോ. മൗന പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ സവിശേഷതകളുണ്ട്. രഹസ്യത്തിൽ ക്രിസ്തുവുമായി ഒന്നിച്ചിരുന്ന് ഹൃദയം ദൈവവുമായി ലയിപ്പിക്കാൻ സാധിച്ചാൽ ഇത്ര മനോഹരമായൊരു പ്രാർത്ഥന വേറെ ഇല്ല. നമുക്കറിയാം, പല വിഷയത്തിലും ആ രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വാചിക പ്രാർത്ഥനയും. വാചിക പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, കരിസ്മാറ്റിക് മേഖലയിൽ കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പൊ മൗനമായി പ്രാർത്ഥിക്കുന്നവർ പറയും, കരിസ്മാറ്റിക് മേഖലയിൽ കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിന് ചെവി കേൾക്കാത്ത വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ?
എൻ്റെ പൂർണ്ണമായൊരു സമർപ്പണം, മൗനമായി നിശബ്ദതയിൽ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല ധ്യാനാത്മകമായി കഴിവുള്ളവർക്കേ പറ്റൂ. പഠനമുള്ളവർക്ക്, അല്ലെങ്കിൽ ചിന്ത ദൈവത്തിന് സമർപ്പിച്ച് ധ്യാനിക്കാൻ കഴിവുള്ളവർക്ക്. നമ്മൾ സാധാരണ മനുഷ്യർ, സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മൗനമായി ശാന്തമായി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അവൻ ഉറങ്ങിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ അവൻ്റെ ചിന്തകൾ വേറെ പലയിടത്തേക്ക് കാട് കയറി പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അവൻ എങ്ങനെ പ്രാർത്ഥിക്കും? അപ്പോൾ കണ്ണുകൊണ്ട് ദൈവത്തെ മാത്രം നോക്കി, ചെവി കൊണ്ട് ദൈവത്തിൻ്റെ സ്വരം മാത്രം കേട്ട്, കരങ്ങൾ പൂർണ്ണമായി ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ സമർപ്പണം ലഭിക്കുന്നത്. മറ്റു പല കാര്യങ്ങളും കൈകൊണ്ട് ചെയ്യാൻ തോന്നില്ല. സ്വരമുയർത്തി, അപ്പൊ ഞാൻ സ്വരമുയർത്തുമ്പോൾ എൻ്റെ സ്വരം മാത്രമേ ഞാൻ കേൾക്കൂ, മറ്റുള്ളവരെ ഞാൻ ശ്രദ്ധിക്കില്ല. ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു ഏകാഗ്രത കിട്ടും. അതാണ് പ്രാധാന്യം, ഏകാഗ്രത. മൗനമായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഏകാഗ്രതയാണ്. ഇങ്ങനെ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് അടിസ്ഥാനപരമായി കിട്ടുന്നത് ഏകാഗ്രത തന്നെയാണ്. ഇങ്ങനെ ഏകാഗ്രമായി പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവവുമായി കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഒരു വ്യക്തിയോട് സംസാരിക്കുകയാണ്. ആ സംസാരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി അവനോട് സംസാരിക്കണം, അല്ലാതെ മറ്റു പലയിടത്തേക്ക് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഒരു വിലയില്ലാത്ത രീതിയിൽ അവനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവനത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നും. ഇതുപോലെ ദൈവം എൻ്റെ മുമ്പിലുണ്ട് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റണം. മൗനമായി അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റിയാൽ വളരെ നന്നായി. ഒറിജിൻ പിതാവാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ദൈവമുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഒരു വ്യക്തിയോട് സംസാരിക്കുന്നത് പോലെ ദൈവത്തോട് സംസാരിക്കുന്ന പ്രാർത്ഥന. അത് വാചിക പ്രാർത്ഥനയിലും അങ്ങനെയാണ്. വാചിക പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഉദ്ദേശിച്ചത്, നമ്മൾ കുർബാനയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുമ്പോഴോ പുസ്തകമെടുത്ത് വായിച്ച് പ്രാർത്ഥിക്കുമ്പോഴോ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോഴോ ദൈവം മുമ്പിലുണ്ട് എന്ന് കരുതി നമ്മളിത് പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനയായി പുസ്തകം നോക്കി വായിച്ചു നോക്കി. അങ്ങനെ പ്രാർത്ഥിക്കാൻ എളുപ്പമല്ല. കാരണം നമ്മുടെ പ്രാർത്ഥനകളിൽ എന്താണ് നമ്മൾ പറയുന്നത് നമുക്ക് പോലും അറിഞ്ഞുകൂടാ. പക്ഷെ അതൊക്കെ ഒരു സ്റ്റെപ്പാണ് കേട്ടോ. പ്രാർത്ഥനയ്ക്ക് നമ്മൾ വളരാൻ വേണ്ടി സഹായിക്കുന്ന സ്റ്റെപ്പുകളാണ് പുസ്തകം എടുത്ത് വായിച്ച് പ്രാർത്ഥിക്കുക. പക്ഷെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് സ്വയം പ്രേരിതമായി സ്വന്തം ഉള്ളിൽ നിന്ന് ശക്തമായി പ്രാർത്ഥിക്കുക. അറിഞ്ഞു പ്രാർത്ഥന അവിടെ വരും. അതിനെയും അടുത്ത സ്റ്റെപ്പാണ് ദൈവവുമായുള്ളൊരു ലയം. ദൈവവും ഞാനും കൂടെ ഒന്നാകുന്നൊരു ലയം. അത് രണ്ട് രീതിയിൽ സംഭവിക്കും. ഒന്ന്, മൗനമായി നിശബ്ദതയിൽ തപസ്സിൻ്റെ രീതിയിൽ അങ്ങനെ ലയിച്ച് ദൈവവുമായി സംസാരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴും കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് അങ്ങനെയാണ് പറ്റുക. ആ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ലയത്തിലേക്ക് കടന്നു ചെല്ലാൻ ഏതൊരാൾക്കും വളരെ ഈസിയായി പറ്റും. അതാണ് യഥാർത്ഥത്തിൽ കരിസ്മാറ്റിക് മേഖലയിലെ പ്രാർത്ഥനയുടെ സവിശേഷത.
അപ്പം ഇദ്ദേഹത്തിന്റെ ആ ചോദ്യത്തിന്റെ പ്രസക്തി മൗനപ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും തമ്മിലൊരു പരസ്പരമുള്ളൊരു കോൺഫ്ലിക്റ്റ് അല്ല. അടിസ്ഥാനപരമായി രണ്ടിന്റെയും ലക്ഷ്യം ഏകാഗ്രമായി ദൈവത്തോട് വ്യക്തിപരമായുള്ള അല്ലെങ്കിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥനയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.